നമസ്കാരം. ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമായി TP വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള ശ്രമം വിവാദമായതോടെ പഴി ഉദ്യോഗസ്ഥരുടെ മേൽ ചാർത്തി തലയൂരാൻ സർക്കാർ നീക്കം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവുകാരുടെ പട്ടിക പോലീസ് റിപ്പോർട്ടിനയച്ച ജോയിന്റ് സൂപ്രണ്ടിനെയും പട്ടിക തയ്യാറാക്കിയ സെക്ഷനിലെ 2 ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. പ്രതിപക്ഷം നിയമസഭയിൽ ഈ വിഷയം സബ്മിഷനായി ഉന്നയിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു നടപടി. എന്നാൽ TP കേസിലെ നാലാമതൊരു തടവുകാരന് കൂടി ഇളവ് നൽകാൻ നീക്കമുണ്ടായെന്ന് പ്രതിപക്ഷം ഇന്നലെ സഭയിൽ വെളിപ്പെടുത്തിയതോടെ സർക്കാരിന്റെ വാദങ്ങൾ പൊളിഞ്ഞു. മുഖ്യമന്ത്രിക്ക് വേണ്ടി സഭയിൽ മറുപടി നൽകിയ മന്ത്രി MB രാജേഷിന് പ്രതിപക്ഷത്തിന്റെ ഈ അപ്രതീക്ഷിത ആരോപണത്തെ ചെറുക്കാനായില്ല. ജയിലിൽ കഴിയുന്ന CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ട്രൗസർ മനോജിന്റെ ശിക്ഷ ഇളവിന് വേണ്ടി പോലീസ് ബുധനാഴ്ച KK രമയുടെ മൊഴിയെടുത്തു എന്ന വിവരമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വെളിപ്പെടുത്തിയത്. ഇതോടെ TP കേസിലെ തടവുകാർക്ക് ഇളവ് നൽകാൻ ഉന്നതതല ഇടപെടലുണ്ടായി എന്ന ആരോപണം ശക്തമായി. കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളെ ഹൈക്കോടതി വിധിയും നിയമവും മറികടന്ന് വിട്ടയക്കാനാണ് സർക്കാർ നീങ്ങുന്നതെന്നാരോപിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. KK Rema ചൊവ്വാഴ്ച നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചതോടെ ഇന്നലെ ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് സബ്മിഷനായി സഭയിൽ ഉന്നയിക്കുകയായിരുന്നു. TP case കുറ്റവാളികൾക്ക് ശിക്ഷയിളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല എന്നായിരുന്നു മന്ത്രി MB Rajesh മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി നൽകിയത്. തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസിന് കൈമാറിയ joint superintendent KS Sreejith, assistant superintendent grade 1 BG Arun, assistant prison officer OV Raghunath എന്നിവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ട് തേടിയത് മാനദണ്ഡ പ്രകാരമല്ലെന്നും കത്തടക്കമുള്ള രേഖകൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചത് സർക്കാർ പരിശോധിക്കുമെന്നും പറഞ്ഞ് മന്ത്രി കൈകഴുകി. ഇതോടെയാണ് പട്ടിക പുറത്തുവന്ന് വിവാദമായ ശേഷവും ട്രൗസർ മനോജിനു വേണ്ടി പോലീസ് TPയുടെ ഭാര്യ രമയുടെ മൊഴിയെടുത്തെന്ന വിവരം പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടത്. TP കേസിലെ തടവുകാരെ വിട്ടയക്കാൻ ഒരു നീക്കവും നടന്നിട്ടില്ലെന്ന് വ്യക്തമായി എന്ന പരാമർശത്തോടെയാണ് രമയുടെ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ കഴിഞ്ഞ ദിവസം തള്ളിയത്. ഒരു നീക്കവും നടന്നിട്ടില്ല എന്ന നിലപാടിൽ നിന്ന് 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് എത്തിയതോടെ സർക്കാരിന്റെ ഒളിച്ചുകളി വ്യക്തമായി. സബ്മിഷൻ അവതരിപ്പിക്കുമ്പോൾ മറുപടി പറയേണ്ട മുഖ്യമന്ത്രിയോ അടിയന്തര പ്രമേയ നോട്ടീസിന്റെ അവതരണാനുമതി വിലക്കിയ സ്പീക്കർ AN ഷംസീറോ സഭയിൽ ഉണ്ടായിരുന്നില്ല. സബ്മിഷന്റെ അവസാന ഘട്ടത്തിൽ ഭരണ പ്രതിപക്ഷ ബഹളം മൂത്തപ്പോഴാണ് സ്പീക്കർ തിരികെ എത്തിയത്. ഇന്ന് ആരംഭിക്കുന്ന CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ ഇന്നലെ ഉച്ചയോടെ മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയി. അതേസമയം മാനസിക സമ്മർദ്ദം സഹിക്കാൻ കഴിയാത്തതിനാൽ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പോകാൻ KAP 3 ബറ്റാലിയനിലെ പോലീസുകാർക്ക് താൽപ്പര്യമില്ല. പത്തനംതിട്ട ജില്ലയിൽ 130 പോലീസുകാരുടെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതിൽ ബറ്റാലിയനിൽ നിന്ന് ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത് ഒരാൾ മാത്രമാണ്. ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ ഒഴിവുകളുടെ എണ്ണം ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണ് KAP 3 ബറ്റാലിയനിലെ പോലീസുകാരിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ താൽപ്പര്യമുള്ളവരുടെ പട്ടിക ആവശ്യപ്പെട്ട് ബറ്റാലിയൻ കമാൻഡന്റ് DIG കത്ത് നൽകിയത്. ഇതനുസരിച്ച് ബറ്റാലിയൻ പോലീസുകാരുടെ താൽപര്യം കമാൻഡന്റ് ആരാഞ്ഞു. എന്നാൽ അബീസ് അസീസ് എന്ന കോൺസ്റ്റബിൾ ഒഴികെ മറ്റാരും താൽപര്യം കാട്ടിയില്ല. ഇത് കാട്ടി കമാൻഡന്റ് DIGക്ക് റിപ്പോർട്ട് നൽകി. നേരത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പോകാൻ ബറ്റാലിയനുകളിൽ മത്സരമായിരുന്നു. രാഷ്ട്രീയ സ്വാധീനം വരെ ഇക്കാര്യത്തിൽ ഉപയോഗിക്കുമായിരുന്നുവെന്നും പറയുന്നു. ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ അമിത ജോലിഭാരവും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള മാനസിക പീഡനവുമാണ് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പോകുന്നതിൽ നിന്ന് ബറ്റാലിയൻ പോലീസുകാരെ പിന്തിരിപ്പിക്കുന്നത്.